നമസ്കാരം. നമ്മുടെ പല തടസ്സങ്ങളും മാറിക്കിട്ടുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ വേണ്ടിയും ഏതൊരാവശ്യത്തിനും പണം നമ്മുടെ കൈകളിൽ ഉണ്ടാകുവാനും വെറും 3 ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. നമ്മളിൽ പലർക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. നമ്മളിൽ പലർക്കും നമ്മുടെ സമ്പാദ്യത്തിനനുസരിച്ചുള്ള ചിലവുകളായിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നമ്മുടെ വരുമാനത്തെക്കാൾ ഇരട്ടി ചിലവുകൾ ഉണ്ടായെന്നും വരാം. ഉദാഹരണത്തിന് ചെറിയ ഒരു തുകയിൽ കടമെടുത്ത് അത് കൊടുക്കുവാൻ കുറച്ചുകൂടി വലിയ ലോണെടുത്ത് അത് അടച്ചു തീർക്കാൻ പറ്റാതെ വരികയും നമ്മുടെ കൈവശമുണ്ടായിരുന്ന ഗോൾഡോ മറ്റോ പണയപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ വീട് പണയപ്പെടുത്തുകയോ ലോൺ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നിങ്ങനെ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിത്തീരുന്നു. നമ്മളിൽ പലരും കടമെടുക്കുന്ന സാഹചര്യത്തിൽ നമുക്കത് അടച്ചു തീർക്കാമെന്ന് ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ എല്ലാവരും തന്നെ കടങ്ങൾ വാങ്ങുന്നത്. എന്നെ കൊണ്ട് ഈ തുക അടച്ചു തീർക്കാൻ സാധിക്കും, മാസത്തിൽ ഇത്ര രൂപയല്ലേ വരുന്നുള്ളൂ, മാസത്തിൽ എനിക്ക് ഇത്ര രൂപ വരുമാനമുണ്ടല്ലോ, അതിൻ്റെ പകുതിയല്ലോ വരുന്നുള്ളൂ എന്നെല്ലാം മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പലർക്കും അത് തിരിച്ചടയ്ക്കുവാനും അതിൻ്റെ ചെറിയ പലിശ കൃത്യമായി നൽകുവാനും അല്ലെങ്കിൽ മറ്റ് പലരോടും കടമായി വാങ്ങിച്ചതാണെങ്കിൽ അവരോട് പറഞ്ഞിരുന്ന ആ സമയങ്ങളിൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കുവാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മളിൽ പലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിൽ പലർക്കും ഇങ്ങനെ ഒരവസ്ഥയിലൂടെ മനഃപൂർവ്വം ജീവിച്ചു പോകാൻ താല്പര്യമില്ലാത്തവരാണല്ലോ. ഇങ്ങനെ ചില സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നുപെടുകയും അത് ചെറുതോ വലുതോ ആയിരുന്നാലും അതിന് നമുക്ക് ചികിത്സാ ചെലവിനായി കൃത്യമായ തുക ആവശ്യമായി വരും. അതുപോലെ കുടുംബത്തിൽ ബന്ധുക്കളുടെ വിവാഹം വന്നു ചേർന്നാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ വന്നു ചേർന്നാലോ നമ്മൾ കണക്ക് കൂട്ടി വെച്ച അല്ലെങ്കിൽ നമ്മൾ മാറ്റിവെച്ച തുകകൾ എടുത്ത് ചിലവാക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ഈ അപ്രതീക്ഷിത ചെലവുകൾ പാഴ്ചിലവുകളായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ കൈകളിൽ എപ്പോഴും പണം ഉണ്ടാകുവാൻ വേണ്ടിയും ഇതുപോലുള്ള സാഹചര്യങ്ങൾ തരണം ചെയ്യുവാൻ വളരെ പെട്ടെന്ന് ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു മെത്തഡിനെ കുറിച്ചാണ് ഞാനിന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്.
പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാവർക്കും കുബേര ഭഗവാനെയാണ് ഓർമ്മയിൽ വരുന്നത്. സമ്പത്തിൻ്റെ അധിപൻ എന്ന് നമ്മൾ കുബേര ഭഗവാനെ വിളിക്കുന്നുണ്ട്. കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് എപ്പോഴും ഉണ്ടാകും, പണം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകും, പാഴ്ചിലവുകൾ ഉണ്ടാവില്ല എന്നെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യവുമാണ്. അങ്ങനെയുള്ള കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ള ഒരു കോഡ് നമ്പറിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് തവണയോ ഒരുപാട് ദിവസമോ ഈ കോഡ് നമ്പർ ഉപയോഗിക്കേണ്ടതില്ല. അതായത് നമ്മൾ 3 ദിവസം ഈ കോഡ് നമ്പർ നമ്മുടെ കൈകളിൽ എഴുതിയാൽ മതി. നിങ്ങൾ ആരോടെങ്കിലും പണം കടമായി ചോദിച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിട്ടിയോ മറ്റോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ, ഇനി മറ്റേതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്ക് പണം വന്നു ചേരാനും നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് പണം എത്തിച്ചേരാനുമുള്ള ഒരു മെത്തേഡാണ് ഇത്. ഇത് മുഴുവനും law of attraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. വിശ്വാസമുള്ളവർക്ക് മാത്രമല്ല, വെറുതെ ശ്രമിച്ചു നോക്കാൻ താല്പര്യമുള്ളവർക്കും ഇതൊരു 3 ദിവസം ശ്രമിക്കൂ. എന്താണ് ആ മെത്തേഡ് എന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ള ഒരു കോഡ് നമ്പറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എത്ര രൂപയാണോ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ കൃത്യമായി മനസ്സിൽ കണ്ടതിന് ശേഷം, അതായത് ഞാൻ മുമ്പുള്ള വീഡിയോകളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു, നമ്മൾ ഇത്തരം മെത്തേഡുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണമെന്ന്. ഉദാഹരണത്തിന് 1000മോ 10,000മോ അല്ലെങ്കിൽ ഒരു 50,000മോ എനിക്ക് ആവശ്യമുണ്ട് എന്നതിൽ ഉറച്ചു നിൽക്കണം. ഇപ്പോൾ നമുക്കൊരു 50,000 രൂപ ആവശ്യമുണ്ട് എന്ന് വരുമ്പോൾ നമ്മൾ രാത്രി ശരീരശുദ്ധി വരുത്തി വീട്ടിലെ ഏകാഗ്രത കിട്ടുന്ന പൂജാമുറിയോ അതില്ലാത്തവർ വൃത്തിയുള്ള തറയിലിരുന്നോ വീടിൻ്റെ വടക്ക് ഭാഗം, അതായത് വടക്ക് ദിശാഭാഗം കുടികൊള്ളുന്നു, അല്ലെങ്കിൽ വടക്ക് ദിശ അധിപൻ എന്നൊക്കെയാണ് കുബേര ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. ഈ വടക്ക് ദിശ നോക്കി ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ അടച്ച് കുബേര ഭഗവാന്റെ രൂപം മനസ്സിലോട്ട് കൊണ്ടുവരിക. കുബേര ഭഗവാന്റെ കൈകളിൽ നിന്നും ധനം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകി വരുന്നതായി സങ്കല്പിക്കുക. അതായത് നിങ്ങൾ നിങ്ങൾ ആവശ്യപ്പെട്ട പണം കുബേര ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം ഈ പ്രപഞ്ചത്തോടും കുബേര ഭഗവാനോടും നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. ഇത് എത്ര പ്രാവശ്യം എന്ന് കണക്ക് വെക്കേണ്ടതില്ല. കണ്ണുകൾ അടച്ച് കുബേര ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് കുബേര ഭഗവാന്റെ കൈകളിൽ നിന്നും നമ്മളിലേക്ക് ധനം ഒഴുകി വരുന്നതായി മനസ്സിൽ കാണുക. പിന്നീട് നമ്മൾ കുബേര ഭഗവാനോടും യൂണിവേഴ്സിനോടും നന്ദി രേഖപ്പെടുത്തുക. അതിനുശേഷം 21 പ്രാവശ്യം ഞാനീ പറയുന്ന മന്ത്രം നമുക്കൊന്ന് ചൊല്ലാവുന്നതാണ്. ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ. ഈ മന്ത്രം 21 പ്രാവശ്യം നമുക്ക് ചൊല്ലാം. യക്ഷരാജാവാണ് കുബേര ഭഗവാൻ. കുബേര ഭഗവാനെ 21 പ്രാവശ്യം മന്ത്രം ചൊല്ലിയതിന് ശേഷം നമ്മുടെ ഇടത് കൈത്തണ്ടയിൽ ഉൾഭാഗത്ത് 5447959, 5447959 എന്ന നമ്പർ പച്ച നിറത്തിലുള്ളതോ അല്ലെങ്കിൽ നീല നിറത്തിലുള്ള മഷിപ്പേനയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എഴുതിയതിന് ശേഷം ആ നമ്പറിനെ നോക്കി നിങ്ങൾ എത്രയാണോ ആഗ്രഹിച്ചത് ആ പണം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് കുബേര ഭഗവാന് കോടാനുകോടി നന്ദി എന്ന് നമ്മൾ 21 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ഇതുപോലെ 3 ദിവസവും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെയും പണം നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നതായും മനസ്സിൽ കണ്ടുകൊണ്ട് കിടന്നുറങ്ങാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അതോടൊപ്പം വളരെ പവർഫുള്ളായിട്ടുള്ള മെത്തേഡ് കൂടിയാണ്. കുബേര ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്കാവശ്യമായ പണം നമ്മളിലേക്ക് എത്തിച്ചേരുവാനും കുബേര ഭഗവാനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാനും അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നമ്പറാണ് 5447959 എന്നുള്ള ഈ നമ്പർ. ഇത് നിങ്ങൾക്ക് 3 ദിവസമോ അതല്ലെങ്കിൽ 21 ദിവസമോ അതല്ലെങ്കിൽ ദിവസവും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തിയാലോ അല്ലെങ്കിൽ മറന്നു പോയല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട. എപ്പോഴും നമ്മൾക്ക് ഓർമ്മയിൽ വരുന്നുവോ അപ്പോഴെല്ലാം നമ്മൾക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലുള്ള നമ്പർ നമ്മുടെ കൈകളിൽ എഴുതി കിടക്കാവുന്നതാണ്.
നമ്മുടെ ജീവിതത്തിലെ പണതടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനും നമ്മൾ കൊടുത്ത പണം തിരികെ വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കും പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്കും പാഴ്ചിലവുകൾ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത നമ്പറാണ് ഇത്. ഞാൻ എപ്പോഴും പറയുന്നു, ഇതുപോലുള്ള മെത്തേഡുകൾ, താന്ത്രികങ്ങൾ ഉപയോഗിക്കുകയാണ് നിങ്ങളിത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ദിവസത്തിനുള്ളിൽ ഫലം കിട്ടും. ചിലർക്ക് 3 ദിവസത്തിനുള്ളിൽ, 5 ദിവസത്തിനുള്ളിൽ ഫലം കിട്ടും. എന്നിങ്ങനെ ഫലം കിട്ടാൻ ചിലർക്ക് നേരത്തെ ആവാം, ചിലർക്ക് വൈകിയാവാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവരോടോ ബന്ധുക്കളോടോ പറയരുത്. അങ്ങനെ നിങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്ന ഈ മാനിഫെസ്റ്റേഷനുകൾക്ക്, താന്ത്രികങ്ങൾക്ക് ഫലമില്ലാതെ പോകും. നമ്മൾ ഏതൊരു കാര്യവും ചെയ്ത് കഴിഞ്ഞ് ഫലം കിട്ടിയതിന് ശേഷം മാത്രം ഇത് മറ്റുള്ളവരുമായി പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ കുബേര ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇടത് കൈത്തണ്ടയിൽ എഴുതി നിങ്ങളുടെ കാര്യസാധ്യം വരുത്തിയെടുക്കുക. ഇത് ഒരു law of attraction method ആണ്. തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ പണത്തിൻ്റെ വരവ് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അപ്പോൾ എല്ലാവർക്കും ഫലം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുബേര ഭഗവാന്റെ നാമത്തിൽ നന്ദി.